കർത്താവ് ശുശ്രൂഷ തുടങ്ങിയത് എങ്ങനെയാണ്? എന്നിട്ടും അവർ മുന്നോട്ട് പോയി. സാഹചര്യം എന്തായാലും എത്ര പ്രതികൂലമായാലും വിശ്വാസി മുന്നോട്ട് പോകും. വിശ്വാസത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെയാ. വിശ്വാസത്തിൻ്റെ എല്ലാ പ്രഖ്യാപനങ്ങളും അങ്ങനെയാ. ഇപ്പം പൂനെയിലെ എയിംസിലെ റെക്കോർഡിസ്റ്റായിട്ട് ജോലി കിട്ടിയ ചേട്ടൻ്റെ സാക്ഷ്യം പറഞ്ഞില്ലേ? എന്നാ പറഞ്ഞത് അദ്ദേഹം? അദ്ദേഹത്തിനെ ടെർമിനേറ്റ് ചെയ്തിട്ടും അദ്ദേഹം പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോയി, ഉടമ്പടി പിന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ഗവൺമെൻറ് ഓർഡർ ഇറക്കിയതാണ്, സെൻട്രൽ ഗവൺമെൻറ് ഓർഡർ ഇറക്കിയതാണ്. ബി ഗ്രേഡിലുള്ള ബി ബി കാറ്റഗറിയിലുള്ള എല്ലാ അപ്പോയിൻമെൻറ്റ്സും സ്റ്റോപ്പ് ചെയ്തിരിക്കണമെന്ന്. തീർന്നു. ആ സാക്ഷ്യം കേട്ടില്ലേ? മൂവാറ്റുപുഴ ബി കാറ്റഗറിയിലുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞാണ് നോക്കണം, അപ്പോയിൻമെൻ്റ് കഴിഞ്ഞ വിഷയമാണത്. എന്നിട്ട് ഗവൺമെൻറ് പെട്ടെന്ന് ഓർഡർ ഇറക്കിയിരിക്കുകയാണ്, എന്താ ബി കാറ്റഗറിയിലുള്ള എല്ലാ അപ്പോയിൻമെൻറ്റ്സും റദ്ദാക്കിയിരിക്കണമെന്ന്. അപ്പോഴും ആ മനുഷ്യൻ മുന്നോട്ട് പോവുകയാണ്. എന്താണ്? വന്ന് ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്യുമ്പോൾ എന്നാ സംഭവിക്കുന്നത്? വിഷയം അമ്മ ടേക്കപ്പ് ചെയ്യും. നമ്മൾ ഓടി തളരുമ്പോൾ ബാറ്റൺ അമ്മയുടെ കൈ കൊടുക്കും, പിന്നെ അമ്മ ഓടും നമ്മുടെ കൂടെ, അല്ലേ? അപ്പോൾ ഗവൺമെൻറ് വീണ്ടും ഇറക്കിയ മെമ്മോ, എന്താ ഇറക്കിയ ഓർഡർ തിരിച്ചെടുത്തിട്ട് അപ്പോയിൻറ്റ് ചെയ്യും. Praise the Lord. Yet he went on. അതാണ്. എന്നിട്ടും അവൻ മുന്നോട്ട് പോയി. നിങ്ങളുടെ കയ്യിലിരിക്കണത് എന്താണ്? അപ്പോൾ മോശ പറഞ്ഞൊരു വടി. എന്തിനെന്നെ വിളിക്കണം എപ്പോഴും? നിങ്ങൾ മുന്നോ ജനങ്ങളോട് മുന്നോട്ട് പോകാൻ പറയൂ. എത്ര പ്രതികൂലമായാലും വിശ്വാസി മുന്നോട്ട് പോകും. എത്ര പ്രതികൂലമായാലും പ്രത്യാശി മുന്നോട്ട് പോകും. എത്ര പ്രതികൂലമായാലും ദൈവസ്നേഹമുള്ളവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്താ കാര്യം? നമ്മൾ വിശ്വസിക്കുന്നത്, പ്രത്യാശിക്കുന്നതും സ്നേഹിക്കുന്നതും എന്താണ്? ദൈവത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേട്ടായി ഒരു സാക്ഷ്യം പറഞ്ഞപ്പോഴേ ഒരു കോട്ട് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈശോ അവസാനം പറഞ്ഞ വാക്കാ. എന്താ ഈശോ അവസാനം പറഞ്ഞത്? മത്തായി ഇരുപത്തെട്ട് പതിനെട്ട് എന്നാ പറഞ്ഞത്? എല്ലാ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം സെൻട്രൽ ഗവൺമെൻറ്റും മോഡിയും പിണറായിയും എല്ലാം കർത്താവിൻ്റെ കീഴിലാണ്. അത് നമുക്ക് മനസ്സിലാകണം. ഗവൺമെൻറ് എല്ലാ ഓർഡറും വിശ്വസിക്കണത് എന്താ വിശ്വസിക്കണത്? ദൈവത്തിനെ വിശ്വസിക്കണത് അല്ലേ? അപ്പം ഏത് സെൻട്രൽ ഗവൺമെൻറ് ആയാലും സുപ്രീം കോടതി ആയാലും അണ്ടർ ജീസസ്. കൈ അടിച്ച് കർത്താണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, സമസ്തവും അങ്ങയുടെ കീഴിലാകാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
എല്ലാവരും
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
അതുകൊണ്ടാണ് അവർ മുന്നോട്ട് പോണത്. മുന്നോട്ട് പോകുമ്പോൾ സാഹചര്യം പൗലോസ് അപ്പോസ്തലൻ പറയത്തില്ലേ, എന്താണ്? സുവിശേഷം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. രണ്ട് തിമോത്തി രണ്ട് നാല് ഒന്ന് പറഞ്ഞ്, സുവിശേഷം പ്രസംഗിക്കുക,
സുവിശേഷം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലം.
സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. ഇപ്പം സുവിശേഷം പ്രസംഗിക്കുക it is equal to വിശ്വാസം പ്രഖ്യാപിക്കുക, അല്ലേ? വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ചിലപ്പോൾ സാഹചര്യം അനുകൂലമാകും, അല്ലെങ്കിൽ അല്ലാതിരിക്കും. ദൈവമേ, നിന്റെ വിശ്വാസത്തിൻ്റെ velocity, the power of your faith, വിശ്വാസത്തിൻ്റെ ശക്തി എങ്ങനെ ഇരിക്കണത് നീ അത് ഏത് കാലഘട്ടത്തിൽ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഇപ്പം സാജുവിൻ്റെ സാക്ഷ്യമൊക്കെ കഴിഞ്ഞ കാലത്തുള്ള, ഇന്നിവിടെ വന്നൊരു ജോസഫിൻ്റെ സാക്ഷ്യം എന്താണ്? ആ മൂവാറ്റുപുഴ ചേട്ടൻ്റെ സാക്ഷ്യം എന്താണ്? സാഹചര്യം പ്രതികൂലമാണ്. നമുക്കറിയാം ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതികൂലമായ സാഹചര്യത്തെ അനുകൂലമാക്കി മാറ്റണ പ്രാർത്ഥനയാണ്. അതാണ് രണ്ട് തിമോത്തി രണ്ട് നാല് പറയണത്. വിശ്വാസം പ്രഖ്യാപിക്കുക, സുവിശേഷം പ്രസംഗിക്കുക. സാഹചര്യം സാഹചര്യം നമുക്ക് ഒരു സാഹചര്യമല്ല. നമ്മുടെ സാഹചര്യം എന്താണ്? ആ സാഹചര്യത്തിലേക്ക് ദൈവത്തെ കക്ഷി ചേർക്കുന്നതാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയണത്. ചിലപ്പോൾ പ്രതികൂലമായ സാഹചര്യമാണ്. ഇപ്പം നിൻ്റെ ഭാര്യ നിന്നെ ഇട്ടച്ചും പോയിട്ട്, അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവ് നിന്നെ ഇട്ടച്ചും പോയിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. ഒന്ന് രണ്ട് സിറ്റിങ് കഴിഞ്ഞെന്ന് വിചാരിച്ചോ. അപ്പം നിനക്കറിയാം ഇവിടെ നിന്ന് ഒരു കോടതിയിൽ നിന്നൊരു അനുകൂലമായ മറുപടിയും കിട്ടാൻ സാധ്യതയില്ല. എൻ്റെ കൊച്ചിനെ എൻ്റെ നഷ്ടപ്പെട്ട്, എനിക്കെൻ്റെ ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടു. ബട്ട് what should, ആരാണത് പറയേണ്ടത്? കോടതിയാണോ? ആണോ? ഇപ്പം നിനക്ക് തോന്നും രണ്ട് സിറ്റിങ് കഴിഞ്ഞതല്ലേ കോടതിയിൽ, എൻ്റെ കൊച്ചിനെ എനിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, എൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വക്കീൽ പറഞ്ഞാലും അവസാന വാക്കാരുടേതാണ്? കർത്താവ് പറയണം. അപ്പോഴും നമ്മൾ മുന്നോട്ട് പോകും. എന്താണ് വിശ്വാസം പ്രഖ്യാപിക്കുക. രണ്ട് തിമോത്തി രണ്ട് നാല്, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും ഈ പ്രതികൂലമായ സാഹചര്യത്തിൽ അപ്പോസ്തലന്മാരെ പോലെ രണ്ട് തിമോത്തി രണ്ടേ നാല് അനുസരിച്ചുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കും അഭിഷേകം നൽകും.
എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും ഈ പ്രതികൂലമായ സാഹചര്യത്തിലെ അപ്പോസ്തലന്മാരെ പോലെ രണ്ട് തിമോത്തി രണ്ട് നാല് അനുസരിച്ചുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കാൻ അഭിഷേകം നൽകണമേ. സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.